കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള സൗദി എയർലൈൻസിന്റെ സർവീസുകൾ വീണ്ടും വൈകുന്നു. ഈ മാസം ഒക്ടോബർ 28-ന് സർവീസ് ആരംഭിക്കുമെന്നായിരുന്നു നേരത്തെയുള്ള പ്രഖ്യാപനം. എന്നാൽ 2026 ജനുവരിയിൽ മാത്രമേ കോഴിക്കോട്ടേക്കും തിരിച്ചുമുള്ള സർവീസുകൾ ആരംഭിക്കാനാകൂ എന്നാണ് സൗദി എയർലൈൻസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വിമാനത്തിന്റെ സെക്യൂരിറ്റി ജോലികളുമായി ബന്ധപ്പെട്ട് എയർ ഇന്ത്യ എക്സ്പ്രസ് സെക്യൂരിറ്റി സർവീസുമായുള്ള കരാർ വൈകുന്നതാണ് സർവീസ് വൈകാൻ പ്രധാന കാരണം. കഴിഞ്ഞ ഡിസംബറിൽ സർവീസ് ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അവസാന നിമിഷം പിന്മാറുകയായിരുന്നു. ശൈത്യകാല ഷെഡ്യൂളിൽ പ്രഖ്യാപിച്ച കരിപ്പൂർ സർവീസാണ് ഇതോടെ വീണ്ടും മുടങ്ങുന്നത്. കരിപ്പൂരിലെ മിക്ക വിദേശ വിമാന കമ്പനികളുടെയും ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ജോലി എയർ ഇന്ത്യക്ക് കീഴിലുള്ള കമ്പനികളാണ് നിർവഹിച്ചിരുന്നത്. എന്നാൽ എയർ ഇന്ത്യ സ്വകാര്യവൽക്കരിക്കുകയും കരിപ്പൂരിലെ സർവീസുകൾ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തതോടെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സംവിധാനങ്ങൾ മറ്റൊരു സ്വകാര്യ കമ്പനി ഏറ്റെടുത്തു. ഇത് സൗദി എയർലൈൻസിനെ ബാധിച്ചിട്ടുണ്ട്. സൗദിയുടെ കരിപ്പൂരിലെ സെക്യൂരിറ്റി ചുമതല ഇപ്പോഴും എയർ ഇന്ത്യ എക്സ്പ്രസ് സെക്യൂരിറ്റി സർവീസിനാണ്. എന്നാൽ ഈ സെക്യൂരിറ്റി സർവീസുകൾ നൽകുന്നതിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് കാലതാമസം വരുത്തുകയാണ്. എയർ ഇന്ത്യയും സൗദിയും തമ്മിലുള്ള നിലവിലെ കരാർ 2026-ൽ അവസാനിച്ചാൽ മാത്രമേ മറ്റു കമ്പനികളുമായി കരാർ ഉണ്ടാക്കാൻ സൗദി എയർലൈൻസിന് സാധിക്കൂ. ജിദ്ദ, റിയാദ്, കോഴിക്കോട് റൂട്ടിൽ ആഴ്ചയിൽ 6 സർവീസുകളാണ് സൗദി എയർലൈൻസ് നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. പിന്നീട് ജിദ്ദയ്ക്ക് നേരിട്ടുള്ള സർവീസും ആരംഭിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. 2015-ൽ റൺവേ റീകാർപ്പറ്റിങ്ങിനെ തുടർന്ന് കരിപ്പൂർ വിട്ട സൗദി എയർലൈൻസ് വലിയ വിമാനങ്ങൾക്കുള്ള നിയന്ത്രണങ്ങൾ കാരണം ചെറിയ വിമാനങ്ങളുമായി സർവീസ് പുനരാരംഭിക്കാൻ ഏറെക്കാലമായി ശ്രമം നടത്തുകയാണ്. ഈ ശ്രമങ്ങളാണ് സാങ്കേതികപരമായ കാരണങ്ങളാൽ വീണ്ടും പാഴാകുന്നത്. News desk, E channel.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.